വേലൂർ പഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൊളിച്ചിട്ട റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പരാതി. പഞ്ചായത്തിന്റെയും കരാറുകാരന്റെയും അനാസ്ഥയ്ക്കെതിരെ പഞ്ചായത്ത് അംഗം പി എൻ അനിലിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ രംഗത്തെത്തി.
ജൽജീവൻ മിഷൻ പദ്ധതിക്കായി റോഡുകളുടെ വശങ്ങൾ പൊളിച്ചിട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. വീടുകൾക്ക് മുന്നിലും ടാറിംഗ് പൊളിച്ച് കുഴിയെടുത്തിരിക്കുന്ന അവസ്ഥയാണ്. തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ ഈ പദ്ധതിക്കായി പൊളിച്ച റോഡുകൾ അറ്റകുറ്റപ്പണികൾ തീർത്തിട്ടുണ്ടെന്നും വേലൂർ പഞ്ചായത്ത് അധികൃതർ തികഞ്ഞ അനാസ്ഥയാണ് ഈ വിഷയത്തിൽ കൈക്കൊള്ളുന്നതെന്ന് പി എൻ അനിൽ ആരോപിച്ചു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, അതുപോലെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള എല്ലാവിധ ഏഹ്, നേതൃത്വങ്ങൾക്കും ഇത് സംബന്ധിച്ച് പരാതികൾ അയച്ചിട്ടുണ്ട്. വിവരാവകാശ പ്രവർത്തകർക്ക് പോലും ഈ റോഡിന്റെ അറ്റകുറ്റപ്പണി സംബന്ധിച്ച് യാതൊരു രേഖകളും വേലൂർ ഗ്രാമപഞ്ചായത്തിൽ ഇല്ല എന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളിലൂടെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവിടെ ഈ രണ്ടാം വാർഡിന്റെ നേതൃത്വത്തിൽ വേലൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും ഈ ഏഹ്, ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ചു മാറ്റിയ എല്ലാ റോഡുകളും അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തണമെന്ന് തന്നെയാണ്.
ജൽജീവൻ പദ്ധതിയുടെ പേരിൽ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം സഞ്ചരിക്കാൻ കഴിയാത്ത വിധം പൊളിച്ചിട്ട നിലയിലാണ്. മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ, പ്രിൻസിപ്പൽ സെക്രട്ടറി തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെയും നടപടിയായിട്ടില്ല. ജൽജീവൻ മിഷന്റെ പ്രവൃത്തി സംബന്ധിച്ച രേഖകൾ വേലൂർ പഞ്ചായത്തിലില്ലെന്നും നാട്ടിക വാട്ടർ അതോറിറ്റിക്കാണ് ചുമതലയെന്നുമാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ ഉടൻ നടത്തിയില്ലെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തി സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ആക്ഷൻ കൗൺസിൽ ചെയർമാൻ കൂടിയായ പി എൻ അനിൽ, കൺവീനർ ജയൻ വെങ്ങിലിശ്ശേരി, ജോയിന്റ് കൺവീനർമാരായ ദീപ്തി സുമേഷ്, പൊന്നു കുറുമാൽ, ജയചന്ദ്രൻ തയ്യൂർ എന്നിവർ അറിയിച്ചു. T C V Erumapetty.